നടൻ ശ്രീനിവാസന്റെ വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടവുമാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ രൂപം കണ്ട് ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ് തോന്നുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മുൻപും പല അഭിമുഖങ്ങളിലും വരുമ്പോഴും നാക്കെടുത്ത് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അദ്ദേഹം അവശനായി പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിനെത്തുമ്പോൾ കത്രികയെടുത്ത് മുറിക്കാൻ പോലും പറ്റാത്ത ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ക്യാമറകളെല്ലാം അദ്ദേഹത്തിന് ഒപ്പുമ്പോൾ പോലും അദ്ദേഹം ആ ശക്തി പ്രയോഗിക്കുന്നതിന്റെ തിരക്കിലാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് മുറിക്കാൻ ശരിക്കും പറ്റുന്നില്ല. അദ്ദേഹം അതിന് മാനസികമായി തയ്യാറാണെങ്കിലും ശരീരം അതിന് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിനെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോ വൈറലായി കഴിഞ്ഞു എന്ന് പറയാം. കൃത്യമായി തന്നെയാണ് ആരാധകരെല്ലാവരും ഈ വീഡിയോ ഇപ്പോൾ കാണുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് ശ്രീനിവാസന്റെ ആരാധകരെല്ലാവരും ഈ വീഡിയോ കാണുകയാണ്. എല്ലാവർക്കും വളരെയധികം അതിശയമായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ അവസ്ഥ കണ്ട് എന്ത് പറയണമെന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. ആ ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും എല്ലാവരും നിൽക്കുന്നത്. എങ്ങനെ അദ്ദേഹത്തിന്റെ വാർത്ത കണ്ട് പ്രതികരിക്കണമെന്ന് പോലും ചിന്തിക്കുകയാണ് എല്ലാവരും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും നിൽക്കുന്ന ഏറ്റെടുക്കുന്ന ഒരു വാർത്തയാണിത്. നടൻ ശ്രീനിവാസന്റെ അവസ്ഥയാണ് എല്ലാവരും ഇപ്പോൾ കാണുന്നത്. തണുക്കാതിരിക്കാൻ പോലും അദ്ദേഹം ദേഹത്ത് സ്വെറ്റർ ധരിച്ചിട്ടുണ്ട്. എപ്പോഴും വയസ്സായിട്ടുള്ളവരെല്ലാവരും പൊതുവെ അങ്ങനെ ധരിക്കാറുണ്ട്. നടൻ ശ്രീനിവാസൻ അസുഖം മൂലം തന്നെ ഇങ്ങനെയാകുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമാണ് ആദ്യമേ തോന്നുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ശ്രീനിവാസന്റെ ഈ വാർത്ത കണ്ട് അദ്ദേഹത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെക്കുറിച്ചും ചോദിക്കുന്നത്. മക്കൾ രണ്ടുപേരും ഇന്ന് ഇൻഡസ്ട്രിയിൽ വലിയ ആൾക്കാരായി. എന്നിട്ടും ശ്രീനിവാസന് ഇപ്പോഴും ഇൻഡസ്ട്രി വിട്ടു പോകാൻ പറ്റുന്നില്ല. അദ്ദേഹം അത്രയും അടുപ്പത്തിലാണ് ഇൻഡസ്ട്രിയുമായി നിൽക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത അംഗീകരിക്കുന്നു. നിരവധി അഭിമുഖങ്ങൾക്കും നിരവധി ഇതുപോലെയുള്ള ഇനോഗ്രേഷനുകൾക്കുമൊക്കെ തന്നെ പോകാറുള്ളൊരു വ്യക്തി കൂടിയാണ് ശ്രീനിവാസൻ. എല്ലാവരും ക്ഷണിച്ചാൽ പോകണമെന്നില്ല, മറിച്ച് വേണ്ടപ്പെട്ടവരൊക്കെ ക്ഷണിച്ചാൽ അവിടെ ശ്രീനിവാസൻ എത്തും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും വയ്യാതിരുന്നിട്ടും ഈയൊരു ഉദ്ഘാടനത്തിനും അദ്ദേഹം എത്തിയത് എന്ന് തന്നെ പറയാം. ഒരു കത്രിക എടുത്ത് മുറിക്കാൻ പോലും പറ്റാത്ത ആരോഗ്യമാണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. എന്തൊക്കെ ചെയ്താലും ശരിക്കും പറഞ്ഞാൽ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ തന്നെ മാറ്റിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പ്രേക്ഷകർക്കും അത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. ശ്രീനിവാസനോടുള്ള സ്നേഹം അതാണ് പ്രേക്ഷകർ ഇപ്പോൾ നൽകുന്നത്. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.